ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വേൾഡ് ഹിസ്റ്ററീൻ്റെ ലാസ്റ്റിലേക്ക് എത്തി തുടങ്ങി. രണ്ടാം ലോക മഹായുദ്ധത്തിലെ കുറച്ച് ചോദ്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 20ഓളം ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. PDF already Telegram ചാനലിൽ ഇട്ടിട്ടുണ്ട്. ശേഷം ഈ വീഡിയോ കണ്ടിട്ട് ആൻസർ ശരിയാണോ നോക്കിയാൽ മതി. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 1945 സോവിയറ്റ് സേന ഉപരോധിച്ച ജർമ്മൻ തലസ്ഥാനം ഏതാണ്? അപ്പോൾ സോവിയറ്റ് യൂണിയൻ ഉപരോധിച്ച ജർമ്മൻ തലസ്ഥാനമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ബെർലിൻ ആണ് answer. Option A Berlin. Okay, എല്ലാം PYQ ആണ് തുടക്കത്തിലുള്ള എല്ലാം, പിന്നെയാണ് മോഡൽ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നത്. ഓക്കെ, താഴെ പറയുന്ന ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെടുന്നത്? എന്താണ് താഴെ കൊടുത്തിട്ടുള്ള പ്രസ്ഥാനങ്ങളിൽ ഏതാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക, അതാണ് ലക്ഷ്യം. ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക, ഈ ഒരു ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടത് ഏതെന്നാ ചോദ്യം വന്നിട്ടുള്ളത്. കാണാലോ. ഓപ്ഷൻ ബി ആണ് രണ്ട് മാത്രം, അതായത് സയണിസ്റ്റ് പ്രസ്ഥാനമാണ്. ബാക്കിയൊന്നും നോക്കണ്ട, സയണിസ്റ്റ് പ്രസ്ഥാനമാണ് ആൻസർ വരുന്നത്. അതായത് ജൂതർക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക രാഷ്ട്രം രൂപീകരിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പ്രസ്ഥാനമാണ് ഏത്? ഈ സയണിസ്റ്റ് പ്രസ്ഥാനം. ഇതിന്റെ ഫലമായിട്ട് രൂപീകരിക്കപ്പെട്ട ഒരു രാഷ്ട്രമാണ് ഏത്? ഇസ്രയേൽ കേട്ടോ, ഇസ്രയേൽ. അപ്പൊ ലോകത്തിലെ ഏക ജൂതരാഷ്ട്രം ഏതാണ്? ഈ ഇസ്രയേലാണ്. ലോകത്തിലെ ഏക ജൂതരാഷ്ട്രം ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, ശീതയുദ്ധത്തിന് അവസാനം കുറിച്ച ബെർലിൻ ഭിത്തി തകർന്ന വർഷം? ഓപ്ഷൻ ബി 1989. അപ്പം ജർമ്മനിയെ വേർതിരിച്ച മതിലാണ് ഈ ബെർലിൻ മതിൽ എന്ന് പറയുന്നത്. അത് നിലവിൽ വന്നത് എപ്പോഴാണ്? 1961-ലാണ്. പൊളിച്ചു മാറ്റിയതാണ് 1989-ല്. അപ്പൊ ജർമ്മനിയെ വേർതിരിച്ച ബെർലിൻ മതിൽ നിലവിൽ വരുന്നത് 61-ലും പൊളിച്ചു മാറ്റുന്നത് 1989-ലുമാണ്. നാലാമത്തെ ചോദ്യം, ആഫ്രിക്കൻ വൻകരയെ വിവിധ കോളനികളാക്കി വിഭജിക്കുന്നതിലേക്ക് നയിച്ച ഉടമ്പടി. ആഫ്രിക്കൻ വൻകരയെ വിവിധ കോളനികളാക്കി വിഭജിക്കുന്നതിലേക്ക് നയിച്ച ഉടമ്പടി ഏതാണ്? കോങ്കോ കോൺഫറൻസ് ആണ്. ഓപ്ഷൻ എ കോങ്കോ കോൺഫറൻസ്, അല്ലെങ്കിൽ ബെർലിൻ കോൺഫറൻസ് എന്നും ഇതിനെ പറയും കേട്ടോ. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. ഇനി എന്താണ് കോങ്കോ കോൺഫറൻസ് നമ്മൾ പറയുന്നത്? ആഫ്രിക്കൻ വൻകരയെ വിവിധ കോളനികളാക്കി വിഭജിക്കുന്നതിലേക്ക് നയിച്ച ഉടമ്പടി. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം, ഓഗസ്റ്റ് 15 ഇന്ത്യയെ കൂടാതെ മറ്റൊരു രാജ്യത്തിൻ്റെയും സ്വാതന്ത്ര്യ ദിനമാണ്. ഏതാണ് ആ രാജ്യം? അതൊന്ന് പഠിച്ചു വെച്ചോ. ഓപ്ഷൻ സി ദക്ഷിണ കൊറിയ ആണ്. ദക്ഷിണ കൊറിയ ആണ് ഓഗസ്റ്റ് 15 എന്ത് സ്വാതന്ത്ര്യ ദിനമായിട്ടുള്ളത്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി ആരാണ്? അത് നമുക്കറിയാലോ അല്ലെ? ഓപ്ഷൻ സി നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി. ഇനി ഏഴാമത്തെ ചോദ്യം, A long walk to freedom, a long walk to freedom എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? നെൽസൺ മണ്ടേലയാണ്. Nelson Mandela. അപ്പൊ ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെയുള്ള സമരങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയ ഒരു സംഘടനയാണ് ഏതെന്നറിയോ? African National Congress. African National, ഇതിലും നല്ല എഴുതാത്തയായിരുന്നു, എന്താണ് ആഫ്രിക്കൻ ഓക്കെ നാഷണൽ കോൺഗ്രസ്. എന്താണ് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടനയാണ് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്. അപ്പം ഇതിന്റെ എന്താ പറയുക, ഇതിന് നേതൃത്വം നൽകിയിട്ടുള്ള, ഓക്കെ, അതായത് ഈ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആരാണ്? നെൽസൺ മണ്ടേലയാണ്. ഓക്കെ, അപ്പൊ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് എന്തിനാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനത്തിനെതിരെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള സംഘടനയാണ് ഈ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്. ഓക്കെ, അപ്പൊ ഇതിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആരാണ്? നമ്മൾ പറയുന്ന നെൽസൺ മണ്ടേലയാണ്. അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ് എന്ത്? മാഡിബ. മാഡിബ എന്നാണ് ഇത് വായിക്കുക. അദ്ദേഹത്തിന്റെ ആത്മകഥയും കൂടി പഠിച്ചു വെക്കണം, A long walk to freedom. Okay, ഇനി അടുത്ത ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, അടുത്ത സെറ്റ് ചോദ്യങ്ങളാണ്, മോഡലാണ്. ഓക്കെ, താഴെ തന്നിരിക്കുന്ന വർഷങ്ങളിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലയളവ് പറയണം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലയളവ് ഏതാണ്? ഓപ്ഷൻ സി 1939 മുതൽ 1945 വരെയാണ്. പഠിച്ചു വെക്കുക, 1939 മുതൽ 1945 വരെ. രണ്ടാമത്തെ ചോദ്യം, ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ഉടമ്പടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഉടമ്പടി ഏതാണ്? ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ഉടമ്പടി എന്ന് വിശേഷിപ്പിക്കുന്നത് ഓപ്ഷൻ ഡി മ്യൂണിക് ഉടമ്പടിയാണ്. മ്യൂണിക് ഉടമ്പടി ഏതാണ് വർഷം? 1938-ലാണ്. എന്താണ് ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ഉടമ്പടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? മ്യൂണിക് ഉടമ്പടി. മൂന്നാമത്തെ ചോദ്യം, ലോകത്ത് രണ്ടാമതായി ആറ്റം ബോംബ് വർഷിക്കപ്പെട്ട സ്ഥലം ഏതാണ്? അപ്പൊ രണ്ടാമതായി എന്ന് പറഞ്ഞിട്ടുണ്ട്, നേരെ ഹിരോഷിമ എഴുതാൻ പോകരുത്. രണ്ടാമതായതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി നാഗസാക്കിയാണ്. എപ്പോഴാണ് നാഗസാക്കിയിൽ ബോംബിടുന്നത്? 1945 ഓഗസ്റ്റ് 9-നാണ് കേട്ടോ.
ഓക്കെ, ഇനി ഹിരോഷിമയിലാണെങ്കിലോ ഓഗസ്റ്റ് 6-നാണ് ഹിരോഷിമയിൽ ബോംബ് വർഷിക്കുന്നത്. ഓക്കെ, അപ്പം ഹിരോഷിമ ഡേയും നാഗസാക്കി ഡേയും ഒക്കെ അറിയാലോ. ഇനി നാലാമത്തെ ചോദ്യം, സഖ്യകക്ഷി കൂട്ടായ്മയായ അതിൽ ബിഗ് ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ത്രീയിൽ ഉൾപ്പെടാത്ത രാജ്യവും കൂടിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതാണ്? ഫ്രാൻസ് ആണ് വരിക. ബിഗ് ത്രീയിൽ ഉൾപ്പെടാത്തതാണ്. അപ്പൊ മൂന്നെണ്ണം ഏതാ? Britain, America, Soviet Union. അതിൽ ഉൾപ്പെടാത്തതാണ് ഏത്? ഫ്രാൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് ഏതാണ്? ഫ്രാൻസ് ആണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നതിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പൊ ഏതാ വേണ്ടത്? ശരിയാ വേണ്ടത്. നോക്കൂ, ഫാസിസ്റ്റ് രാഷ്ട്രങ്ങളായ ഇറ്റലിക്കും ജർമ്മനിക്കുമൊപ്പം സഖ്യത്തിലേർപ്പെട്ട രാജ്യമാണ് ജപ്പാൻ എന്ന് പറയുന്നു. ശരിയാണോ? അതെ, ശരിയാണ്. രണ്ട്, ബ്രിട്ടനെ കീഴടക്കാൻ ജർമ്മനി തയ്യാറാക്കിയ പദ്ധതി ഓപ്പറേഷൻ സീ ലയൺ. അത് ശരിയാണോ? ബ്രിട്ടനെ കീഴടക്കാൻ ജർമ്മനി തയ്യാറാക്കിയ പദ്ധതിയാണോ ഓപ്പറേഷൻ സീ ലയൺ? അതെ. അടുത്തത്, പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ തകർത്ത US കപ്പലാണ് അരിസോണ. പഠിച്ചു വെച്ചോ, ശരിയാണ്. പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ തകർത്ത US കപ്പലാണ് അരിസോണ. അടുത്തത്, അണുവികിരണത്തിന്റെ ദുരന്തം പേറി ജീവിക്കുന്ന ജപ്പാനിലെ മനുഷ്യർ അറിയപ്പെടുന്നത് ഹിബാകുഷകൾ എന്നാണോ? അത് ശരിയാണ്. അണുവികിരണത്തിന്റെ ദുരന്തം പേറി ജീവിക്കുന്ന ജപ്പാനിലെ മനുഷ്യർ അറിയപ്പെടുന്നതാണ് ഹിബാകുഷകൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മുടെയൊക്കെ ശ്രദ്ധ ആകർഷിച്ച ആ ബാലികയുടെ പേരെന്താണ്? സഡാക്കോ സസൂക്കി. അറിയാലോ, അതിൽ സഡാക്കോ കൊക്കുകളൊക്കെ നിർമ്മിച്ചത് ആ ഒരു ബാലികയല്ലേ? സഡാക്കോ സസൂക്കി എന്ന് പറയുന്ന ബാലികയാണ് ഈ ഹിബാകുഷകളിൽ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ഒരു ബാലിക എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പേൾ ഹാർബർ ആക്രമണത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞില്ലേ? ഏത്? പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ തകർത്ത US കപ്പലാണ് അരിസോണ. എപ്പോഴായിരുന്നു പേൾ ഹാർബർ ആക്രമണം? 1941 ഡിസംബർ 7-നായിരുന്നു പേൾ ഹാർബർ ആക്രമണം. അതിൽ തകർത്ത US കപ്പലാണ് അരിസോണ. ഓക്കെ, ഇനി ഇത് ഫാസിസ്റ്റ് രാഷ്ട്രങ്ങളായ ഇറ്റലിക്കും ജർമ്മനിക്കും ഒപ്പം ആരാണ് സഖ്യത്തിൽ ഏർപ്പെട്ടത്? ജപ്പാനാണ്. ഇവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അതെ, അച്ചുതണ്ട് ശക്തികളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിൽ അവസാനം പരാജയം സമ്മതിച്ച രാജ്യം ഏതാണ്? ശ്രദ്ധിക്കുക, അവസാനമാണ് ചോദിച്ചത്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ജപ്പാനാണ്. ആദ്യത്തതാണ് ചോദിച്ചതെങ്കിലാണ് ഇറ്റലി വരിക. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആദ്യ പരാജയം സമ്മതിച്ചതാണ് ഇറ്റലി. അവസാനമാണ് ചോദിക്കുന്നതെങ്കിൽ ജപ്പാനാണ്. പഠിച്ചു വെക്കാം, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആദ്യം പരാജയം സമ്മതിക്കുന്നത് ആരാണ്? ഇറ്റലി. അവസാനമാണെങ്കിൽ ജപ്പാൻ. ഓക്കെ ആണോ? ഏഴാമത്തെ ചോദ്യം, ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ബർണാഡ് ബറൂച്ചാണ്. ഓപ്ഷൻ ബി ബർണാഡ് ബറൂച്ചാണ് ഏത് ശീതസമരം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അപ്പം എന്തായിരുന്നു ശീതസമരം? പരസ്പര ശത്രുത പുലർത്തിയ മുതലാളിത്ത ചേരിയും സോഷ്യലിസ്റ്റ് ചേരിയും തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്ര യുദ്ധങ്ങളൊക്കെയാണ് ഈ ശീതസമരത്തിലേക്ക് എത്തുന്നത്. അഥവാ കോൾഡ് വാർ എന്ന് പറഞ്ഞാൽ ഈ ശീതസമരം തന്നെയാണ്. അപ്പം പരസ്പര ശത്രുത പുലർത്തിയിട്ടുള്ള മുതലാളിത്ത ചേരിയും സോഷ്യലിസ്റ്റ് ചേരിയും തമ്മിലുണ്ടായിട്ടുള്ള ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്ര യുദ്ധങ്ങളൊക്കെയാണ് ശീതസമരം. അപ്പം ഈ ശീതസമരം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, അതാരതാ? വാൾട്ടർ ലിപ്മാൻ്റെ ആണ്. ആരതാണ്? വാൾട്ടർ ലിപ്മാൻ്റെ ആണ് ശീതസമരം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം. അപ്പൊ ശീതസമരം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? ബെർണാഡ് ബറൂച്ചാണ്. എട്ടാമത്തെ ചോദ്യം, ചേരി ചേരാ നയം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യൻ നയതന്ത്രജ്ഞൻ ആരാണ്? VK കൃഷ്ണമേനോനാണ്. ഓപ്ഷൻ എ VK കൃഷ്ണമേനോനാണ്. അപ്പൊ ചേരിചേരാ നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഈ മുതലാളിത്ത ചേരിക്കും സോഷ്യലിസ്റ്റ് ചേരിക്കും ബദലായി ഉയർന്നു വന്ന ഒരു ആശയമാണ് ചേരിചേരാ നയം. അപ്പൊ ഈ ഒരു ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യൻ നയതന്ത്രജ്ഞനാണ് VK Krishna Menon. Okay. 9, ചേരിചേരായ്മ ലോകകാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടാനാണ് എന്ന് അഭിപ്രായപ്പെട്ട നേതാവ് ആര്? ഒന്നും കൂടി വായിച്ചു നോക്കുക. ചേരിചേരായ്മ ലോകകാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടാനാണ് എന്ന് അഭിപ്രായപ്പെട്ട നേതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. Option C Jawaharlal Nehru. ഇനി 10-ാമത്തെ ചോദ്യം, ചുവടെ തന്നതിൽ തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക.
ഒന്ന് വായിച്ചു നോക്കൂ. 1, കമ്മ്യൂണിസത്തെ സോവിയറ്റ് യൂണിയന്റെ അതിർത്തിക്കുള്ളിൽ ഒതുക്കി നിർത്താൻ അമേരിക്ക മുന്നോട്ട് വെച്ച നയമായിരുന്നു ഒതുക്കൽ നിയമം. ശരിയാണ്. 2, 1955 യൂറോപ്പിൽ നാറ്റോ ശക്തികളെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ സോവിയറ്റ് യൂണിയൻ കൊണ്ടുവന്ന ഉടമ്പടിയാണ് വാഴ്സ ഉടമ്പടി എന്ന് പറയുന്നു. അതും ശരിയാണ്. 3, തെക്കുകിഴക്ക് ഏഷ്യയിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സഖ്യം മധ്യദേശ ഉടമ്പടി. അത് ശരിയാണോ? അല്ല, അത് തെറ്റാണ്. നാലാമത്തതോ, പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സഖ്യം തെക്കുകിഴക്ക് ഏഷ്യൻ ഉടമ്പടി. അത് ശരിയാണോ? അല്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പൊ 3ഉം 4ഉം ആണ് എന്ത് തെറ്റായിട്ടുള്ളത്. നമ്മളോട് ചോദിച്ചത് തെറ്റായ പ്രസ്താവനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക. 3ഉം 4ഉം ആണ് തെറ്റായിട്ടുള്ളത്. ഓക്കെ, 11-ാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധാനന്തരം ലോക സമാധാനം ഉറപ്പുവരുത്താൻ രൂപീകരിച്ച ഐക്യരാഷ്ട്രസഭ ഇടപെട്ട ആദ്യത്തെ യുദ്ധം ഏതാണ്? ഓപ്ഷൻ ഡി കൊറിയൻ യുദ്ധമാണ് ആൻസർ. ഓപ്ഷൻ ഡി കൊറിയൻ യുദ്ധം. 12-ാമത്തെ ചോദ്യം, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ഒന്നാം ഉച്ചകോടിക്ക് വേദിയായ സ്ഥലം ഏത്? ഒന്നാം ഉച്ചകോടിക്ക് വേദിയാവുന്നത് ഓപ്ഷൻ ബി ബെൽഗ്രേഡ് ആണ്. ബെൽഗ്രേഡ്. 13, ഇരുമ്പുമറ പ്രസംഗം, അയൺ കർട്ടൻ സ്പീച്ച് ആരുമായി ബന്ധപ്പെട്ടതാണ്? ഇരുമ്പുമുറ പ്രസംഗം ആരുമായി ബന്ധപ്പെട്ടതാണ്? വിൻസ്റ്റൺ ചർച്ചിലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇരുമ്പുമുറ എന്നാണോ വായിച്ചത്? ഇരുമ്പുമറ പ്രസംഗം. ഓക്കെ. 14, ചുവടെ തന്നതിൽ നിന്ന് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. ശ്രദ്ധിക്കുക, തെറ്റായ ജോഡിയാണ് വേണ്ടത്. ഓക്കെ, കാണാലോ. സൂചന എന്താ? രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട സിനിമകൾ അതിൻ്റെ സംവിധായകനാ തന്നിട്ടുള്ളത്. The Great Dictator Charlie Chaplin, ശരി. B Schindler's List Steven Spielberg, അതും ശരിയാണ്. The Bridge on the River Kwai David ലിന്നാണ്. Option അല്ല ഡി എന്താ? ജനറേഷൻ, അതേപോലെ Ashes and Diamond Steven Spielberg എന്നാ കൊടുത്തേ, ആണോ? അല്ല, അതാരതാണ്? Andrzej Wajda. Okay, Andrzej Wajda എന്ന് പറയുന്ന ആളുടെയാണ്, ആ സംവിധായകൻ്റെയാണ് ജനറേഷൻ, അതേപോലെ ആഷസ് ആൻഡ് ഡയമണ്ട് എന്ന് പറയുന്ന സിനിമ വരുന്നത്. ഓക്കെ, ഒപ്പം ഓപ്ഷൻ ഡി ആണ് തെറ്റ്. 15-ാമത്തെ ചോദ്യം നോക്കൂ. അയ്യോ, കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ശരിയായ പ്രസ്താവനയാണ് വേണ്ടത്. നിങ്ങൾക്ക് സോറി കേട്ടോ, അത് കുറച്ചൊരു ബുദ്ധിമുട്ടായിപ്പോയി, ഞാൻ വായിച്ച് പറഞ്ഞുതരാം. എന്തായാലും ഓപ്ഷൻ ഡി ആണ് വരിക, എല്ലാം ശരിയാണ്. അപ്പം നമുക്ക് ശരിയായ പ്രസ്താവനകൾ പഠിക്കാം. The Jewish state എന്ന പുസ്തകത്തിലാണ് സിയോണിസം എന്ന ആശയം തിയോഡർ ഹെർഷൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ഓക്കെ, സിയോണിസം എന്ന ആശയം ഏതിലാണ്? The Jewish state എന്ന പുസ്തകത്തിലാണ് കേട്ടോ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. 2, രണ്ടാം ലോക മഹായുദ്ധാനന്തരം ജർമ്മൻ വിഭജനം ചർച്ച ചെയ്ത കോൺഫറൻസ് ഏതാണ്? യാൾട്ട കോൺഫറൻസ് ആണ് കേട്ടോ. 3, സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിൽ നിന്ന് കോളനികൾ സ്വാതന്ത്ര്യം നേടിയതിനെ അപകോളനീകരണം ഓക്കെ എന്ന് പറയുന്നു. ഡീകോളനൈസേഷൻ, അതാണ് അപകോളനീകരണം എന്ന് പറയുന്നത്, അത് ശരിയാ. 4, വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്ക ഉപയോഗിച്ച സസ്യജാലങ്ങളെ പോലും നശിപ്പിക്കുന്ന കുപ്രസിദ്ധ ബോംബാണ് നാപ്പാം ബോംബ്, അതും ശരിയാണ്. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കിയാൽ മതി, എല്ലാം ശരിയായ പ്രസ്താവനകളാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നുള്ളതാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓരോന്നും വായിച്ചു നോക്കിയാൽ മതി. ഓക്കെ, ഇത് വായിക്കുക, അതേപോലെ ലാസ്റ്റുള്ളതും വായിക്കാം. അപ്പം നമ്മൾ 20ഓളം ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അതോടുകൂടി രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറയുന്ന ടോപ്പിക്കും തീർന്നു. ഇനി ഉടനെ അടുത്ത ടോപ്പിക്കുമായിട്ട് വരാം. അപ്പോൾ എല്ലാവരും പഠിക്കുക, പഠിച്ച ശേഷം ഇത്തരം മോക്ക് ടെസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ശരി, എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. All the best. Thank you.